പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ കുടുംബ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി. ഇന്ത്യൻ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം വരുന്ന പന്ത്രണ്ട് കോടിയിലധികം സാധാരണക്കാരുടെ കുടുംബങ്ങൾക്ക്, അതായത് ഏകദേശം അൻപത്തിയഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് രാജ്യത്തെ സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സയ്ക്കായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി അഥവാ P M J A Y. ഈ പദ്ധതിയിൽ പാനൽ ചെയ്ത സർക്കാർ സ്വകാര്യ ആശുപത്രികളിലാണ് സൗജന്യ ചികിത്സ ലഭ്യമാവുക. കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന സൗജന്യ ചികിത്സാ പദ്ധതികളായ R S B Y, ചിസ്, ചിസ് പ്ലസ് പദ്ധതികളുമായി സംയോജിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ് എന്ന പേരിലാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും പുതിയ അപ്ഡേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആയുഷ്മാൻ ഭാരതും സംസ്ഥാനത്തുണ്ടായിരുന്ന സൗജന്യ ചികിത്സാ പദ്ധതികളും സംയോജിപ്പിച്ച് കേരളത്തിൽ നടത്തിവരുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി പുതിയ അംഗങ്ങളെ ചേർക്കാനാകുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇതുവരെയായി ലക്ഷക്കണക്കിന് അപേക്ഷകരാണ് സംസ്ഥാനത്ത് ഈ പദ്ധതിയിൽ ചേരുന്നതിനായി കാത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതികൂല നിലപാടാണ് തടസ്സമെന്ന് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു റേഷൻ കാർഡ് ഒരു കുടുംബം എന്ന കണ എന്ന് കണക്കാക്കിയാണ് പദ്ധതിയിൽ അംഗങ്ങളെ ചേർത്തിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അനുവദിക്കപ്പെട്ട ലക്ഷക്കണക്കിന് പുതിയ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടവരാണ് പ്രധാനമായും പദ്ധതിയിൽ ചേരാനാകാതെ വലയുന്നത്. ഇവരിൽ പലരും അതിദാരിദ്ര്യം നേരിടുന്നവരാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ആർ എസ് ബി വൈ അഥവാ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കിയിട്ടുള്ളവർ, അതുപോലെ ആരോഗ്യ ഇൻഷുറൻസ് ഗുണഭോക്താവ് എന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ കത്ത് ലഭിച്ചവർ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് അർഹതയുള്ളവർ, ചിസ്, ചിസ് പ്ലസ് ഗുണഭോക്താക്കൾ എന്നിങ്ങനെ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്കാണ് നിലവിൽ വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ പദ്ധതിയിലുള്ളത്. വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ഇൻഷുറൻസ് ലഭിക്കുമ്പോഴും ഒരു രൂപ പോലും പ്രീമിയമായി ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്നതാണ് ഈ പദ്ധതിയുടെ സവിശേഷത. ഇതിന്റെ പ്രീമിയമെല്ലാം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് വഹിക്കുന്നത്. നേരത്തെ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളിലുള്ള ഇരുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളുടെ അറുപത് ശതമാനം തുക കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇവരുടെ ബാക്കി നാൽപ്പത് ശതമാനം തുകയും ബാക്കി ഇരുപത് ലക്ഷം വരുന്ന കുടുംബങ്ങളുടെ മുഴുവൻ തുകയും സംസ്ഥാനമാണ് വഹിക്കുന്നത്. ഫലത്തിൽ വർഷം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം ചെലവ് വരുന്ന പദ്ധതിക്ക് കേന്ദ്ര സഹായമായി നൂറ്റി അൻപത് കോടിയോളം മാത്രമാണ് ലഭിക്കുന്നതെന്ന് സംസ്ഥാനം പറയുന്നു. ഒരു കുടുംബത്തിന് ആയിരത്തി അൻപത്തിരണ്ട് രൂപയാണ് വിഹിതം കണക്കാക്കുന്നത്. ഇതിൽ അറുപത് ശതമാനം തുകയായ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപയാണ് കേന്ദ്രം നൽകുന്നത്. കേന്ദ്രവിഹിതം കൂടാതെ മുൻപോട്ട് പോകുവാൻ കഴിയില്ലെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. നിലവിൽ ആയിരം കോടിയോളം രൂപ ആശുപത്രികൾക്ക് കുടിശ്ശികയാണ്. ഇതുമൂലം പല സ്വകാര്യ ആശുപത്രികളും ഈ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നുണ്ട്. ഇനി പുതിയ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുവാൻ കഴിയില്ലെന്നും ആയിരത്തി അൻപത്തിരണ്ട് രൂപ എന്ന വിഹിതം കൂട്ടുവാൻ കഴിയില്ലെന്നുമാണ് കേന്ദ്ര നിലപാട്.
കൂടുതൽ കേന്ദ്ര സഹായം ലഭിച്ചില്ലെങ്കിൽ പദ്ധതി തന്നെ പ്രതിസന്ധിയിലാകുന്ന അവസ്ഥയിലാണെന്ന് സംസ്ഥാനം പറയുന്നു. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വാടക വീടുകളിൽ കഴിയുന്നവർ, അതിദരിദ്രർ തുടങ്ങി ലക്ഷക്കണക്കിന് പേർക്കാണ് എ എ വൈ മഞ്ഞ, B P L pink ration കാർഡുകൾ നൽകിയത്. അന്ത്യോദയ അന്ന യോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണന പിങ്ക് റേഷൻ കാർഡ് ഉള്ള കുടുംബങ്ങളെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ പലതവണ കത്തയച്ചതായും സംസ്ഥാന സർക്കാർ പറയുന്നു. സാധാരണക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി പ്രഖ്യാപിച്ചതോടെയാണ് ആയുഷ്മാൻ ഭാരതും ആർ എസ് ബി വൈയും ചിസ്, ചിസ് പ്ലസ് പദ്ധതികൾ സംയോജിപ്പിച്ച് കേരളം രണ്ടായിരത്തി പത്തൊൻപതിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ് ആരംഭിച്ചത്. വർഷം തോറും ഓരോ കുടുംബത്തിനും സ്വകാര്യ, സർക്കാർ ആശുപത്രികളിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭിക്കുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ അരലക്ഷം പേരാണ് ചികിത്സ നേടിയത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ചില മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ തുടങ്ങി തുടങ്ങിയവരെയൊക്കെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ്. അതോടൊപ്പം എഴുപത് കഴിഞ്ഞ വൃദ്ധജനങ്ങളെയും ഉൾപ്പെടുത്തുവാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ വരുന്നതിനോടൊപ്പം സംസ്ഥാനത്തിനും അനുകൂലമായ രീതിയിൽ നടപടികൾ വരുമെന്ന പ്രതീക്ഷയാണുള്ളത്. ഈ പദ്ധതിയുടെ വരുന്ന നാളുകളിലെ എല്ലാ അപ്ഡേറ്റുകളും കാര്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.